പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. നല്ല നല്ല മഴയാണ് ഇവിടെ. വീഡിയോ എടുക്കണമൊക്കെ പൂതിയൊക്കെ, പക്ഷെ ഈ മഴയായിട്ട് പറ്റൂല. ചടപടാ ചടപടാറ് മഴയാണ്. അപ്പോ അങ്ങോട്ട് തിരിയാൻ ഇങ്ങോട്ട് തിരിയാൻ വയ്ക്കാത്തൊരവസ്ഥയാണ് ഇപ്പോ. അങ്ങോട്ട് പോകാൻ ഇങ്ങോട്ട് നടക്കാല്ല, അതേപോലെ തന്നെ. ഏ പിന്നെ ഇവിടെ കൊറേ താറാവാള് കോഴികളൊക്കെ, അത് ഞങ്ങളെ കുളിയൊക്കെ കണ്ടിക്കാം, കോഴികളുണ്ട്. അപ്പേ ഈ മഴയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോ പോകണ്ട വീഡിയോയിലേക്ക്.
അവങ്ങൾ കണ്ടോ, നല്ലൊരു കുളി കഴിഞ്ഞ് നിൽക്കുന്നത്. നല്ല അരച്ച് കുളിക്ക് കുളിക്ക് കുളിക്ക്, ഫാസ്റ്റായി കുളിക്ക്. അവരെ മഴയൊക്കെ ചെറിയൊരു ചോർച്ചയുണ്ട്. മഴ തോർന്ന് ഞാൻ നടക്കാൻ നല്ല രസം. അപ്പൊ നമുക്ക് ഒരു കുറച്ച് കാര്യങ്ങൾ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള കുറച്ച് ഇലയപ്പം. ഇതാണ് മത്തൻ്റെ ഇല. പിന്നെ ഇവിടെയുണ്ട് തവര. എവിടെ തവര? തവ ഇവിടെ കണ്ടോ, തവ മത്തനുണ്ട് അതാണ്. അതേപോലെ തവര, തവര നല്ല ഔഷധമാണ് ഒക്കെ പറയും. ഇതാട്ടോ, ഇത് ഉപ്പേരി വെച്ച് ഒരു ദിവസം ഞാനിത് ഉപ്പേരി വെച്ച് കഴിച്ചു. ഇത് തുടങ്ങി. അപ്പൊ അമ്മ വീട്ടിലേക്ക് പോകും. അപ്പൊ ഗൈസ്, ഈ ചിക്കു ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു ചിക്കു പറിക്കാം. അയ്യോ അയ്യോ. അപ്പൊ ഗൈസ്, ഇതൊന്ന് കുറച്ചരി പൂത്തി വെച്ച പൈക്കും കറയാകുന്നുണ്ട്. വേഗം കൊണ്ട് കേൾക്കട്ടെ. വേറൊരു വീഡിയോ കൂടി ആയിട്ട് അടുത്ത വരാം. അതുവരെ ബൈ. വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴൊക്കെയാണ് ഈ ചിക്ക് പറിച്ച പെട്ടു. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മഴ പെയ്യും തുള്ളികളും മഴ പെയ്യുന്നോർ തുള്ളികളും.